ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel.
Danfin വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് വാക്കായിട്ടുള്ള ഒരു വ്ളോഗായിട്ടാണ്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരാലോ എന്ന് വെച്ചിട്ട് വീഡിയോ ആക്കി എടുത്തതാണ്.
അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തണം. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണിൽ ഓൾ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ പുത്തൻ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുറച്ച് ദിവസമായിട്ട് പുറത്തേക്കൊന്നും പോവാറില്ല. അപ്പോൾ ഇന്ന് കുട്ടികളായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ നാടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
ഞങ്ങൾക്കും ഇഷ്ടമാണ് കേട്ടോ.
ആണോ? എന്നാൽ നമുക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു സ്ഥലം കാണിച്ചു തരാം.
ഓക്കേ.
Come on.
ഇവിടുന്ന് കുറച്ചങ്ങ് നടന്നാലും ഞാൻ പഠിക്കുന്ന സ്കൂളും മദ്രസയും കാണാം.
ഈ രണ്ട് സൈഡിലും കാണുന്ന വീടൊക്കെ ഞങ്ങളുടെ നൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീടും അവരൊന്നും കാണിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു നടക്കുന്നതിൻ്റെ ഇടയിൽ മോളാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഷെയ്ക്കൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പിന്നെ അവർക്കൊന്നും വീഡിയോയിൽ കാണിക്കുന്നൊന്നും ഇഷ്ടമുണ്ടാവില്ല എന്ന് വെച്ചിട്ട് ഞങ്ങളതൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ ഇതാണ് മോള് പഠിക്കുന്ന സ്കൂള്. ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ട് ഇപ്പോൾ സ്കൂളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സ്കൂൾ ഡേയ്സ് വല്ലാതെ എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്.
പിന്നെ സ്കൂളിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനും എൻ്റെ ഇക്കായും ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ പഠിച്ചിരുന്നത്. അവിടെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ മക്കളും പഠിക്കുന്നത്.
സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ മദ്രസയും. ഇതാണ് എൻ്റെ മദ്രസ.
ഇതെൻ്റെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഇതിൻ്റെ മുകളിലാണ് എൻ്റെ ക്ലാസ് ഉള്ളത്.
ഇതാണ് വെട്ടം വില്ലേജ് ഓഫീസ്. ഇതിൻ്റെ പണി ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വില്ലേജ് ഓഫീസ് ഉള്ളത് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്തായിട്ടൊരു ബിൽഡിങ്ങിലാണ്. അങ്ങനെ കുറച്ചുകൂടെ നടന്നപ്പോൾ ഒരു ഷോപ്പിലെത്തി. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ ഞാൻ കടയിലേക്ക് കയറി. അങ്ങനെ അവർക്കത് വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളിങ്ങനെ നടക്കുമായിരിക്കും ഇവിടെ എന്താ ഒരു ഒരു ആളുകളെയൊന്നും കാണുന്നില്ലെന്ന്. ആളുകളെ കാണുന്ന സമയത്തൊന്നും ഞങ്ങൾ വീഡിയോ എടുക്കുന്നില്ല, അവരോട് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ നാടായതുകൊണ്ട് എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ പിന്നെ അവർ സംസാരിക്കുമ്പോൾ ഒരു ഡിസ്റ്റേബ് ആവണ്ട എന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നില്ല. ഞാനിവരോട് പറഞ്ഞത് നമുക്ക് പുഴയും പാലവും ഒക്കെ കാണാം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അങ്ങനെ വഴിയിലൊക്കെ ഓരോ സ്ഥലം എത്തുമ്പോൾ എത്താറായോ എത്താറായോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മോന്.
അതാ ഏകദേശം നടന്ന് നടന്ന് ഞങ്ങളിതാ പാലത്തിൻ്റെ മുകളിലെത്താറായി. അപ്പോഴാണ് ഞങ്ങളെ ഒരു സബ്സ്ക്രൈബർ കണ്ടത്. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് സംസാരിച്ച് ഒരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പാലം ഇതാ എത്തിയിട്ടോ. ഇതാണ് കുഞ്ഞുലിക്കടവ് പാലം. ആദ്യം ഇവിടെ പാലമൊന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം ഈ പുഴയ്ക്ക് അപ്പുറത്ത് കിടക്കണം എന്നുണ്ടെങ്കിൽ തോണിയിലായിരുന്നു ഞങ്ങളുടെ കുട്ടിക്കാലത്തൊക്കെ കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നു. തോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കും. ഈ പാലം ഓപ്പണായിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. നല്ലൊരു യൂസ്ഫുള്ളാണ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാൻ. കണ്ടോളൂ കേട്ടോ, ഞങ്ങളുടെ പ്രകൃതി രമണീയമായ സ്ഥലം കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ. ഞങ്ങൾക്കൊരുപാട് ഇഷ്ടമായിട്ടോ ഇവിടെ വരുമ്പോൾ. നല്ല എനിക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളും ഒക്കെ നല്ല ഇഷ്ടമാണ്. ഈ പച്ചപ്പും പാടം പുഴ എല്ലാവർക്കും ഇഷ്ടമാവും. എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിവിടെ രാത്രി സമയത്തൊക്കെ ഉള്ള സമയത്തൊക്കെ ഇവിടെയൊക്കെ വരാറുണ്ട്. നല്ല കാറ്റ് കൊള്ളാനൊക്കെ ഇവിടെ വരാറുണ്ട്. കണ്ടില്ലേ കണ്ടൽക്കാടുകൾ, നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാൻ. കുട്ടികൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ വണ്ടികളൊക്കെ കുറവാണ്. ഇപ്പോൾ യാത്രയൊക്കെ എല്ലാവരും കുറവല്ലേ. ഇപ്പോൾ ഒരു സമയം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സൂര്യൻ ഇതാ സൺസെറ്റ് ആവാനായി.
കൂട്ടുകാരെ, ഇതെന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഉമ്മാക്കും അറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഓടിയും ചാടിയും കളിച്ച് ഞങ്ങൾ എൻജോയ് ചെയ്തു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഞങ്ങളുടെ സ്ഥലങ്ങൾ? ഇഷ്ടായോ? ഇഷ്ടായെങ്കിൽ വേഗം പോയി ലൈക്ക് ഇട്ടോളി.
അങ്ങനെ ഈ പാലം ഇറങ്ങി വന്നപ്പോൾ അതിന് തൊട്ടടുത്തൊരു ഓയിൽ മില്ലുണ്ട്. അവിടെ കയറിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു.
നല്ല സ്വഭാവമുള്ളൊരു കടക്കാരനായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഇതാ പാലത്തിലൂടെ തിരിച്ച് വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വീ ഈ ഒരു പാലത്തിൻ്റെ അടുത്തായിട്ട് നമ്മളെ അറിയുന്നൊരു വീടുണ്ടായിരുന്നു. അങ്ങനെ ആ വീട്ടിലേക്കൊക്കെ ഒന്ന് പോയി. കുറച്ച് സമയം ഞങ്ങൾ ഈ പാലത്തിലൊക്കെ ഒന്ന് നിന്ന് കുറച്ച് ഒരുപാട് നടന്നതല്ലേ, അപ്പോൾ ഒന്ന് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. കുറച്ച് പിക്സൊക്കെ നമ്മളെടുത്ത്. ഇതാ നമ്മളെ പരിചയമുള്ളൊരു വീട്ടിലെ മുറ്റത്ത് അവർ ഉണ്ടാക്കിയ പൂക്കളും ചെടികളൊക്കെയാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. നല്ല ഭംഗിയില്ലേ പൂവ് ഇങ്ങനെ ഇട്ട് കാണാൻ. ഞങ്ങളുടെ കുട്ടിക്കാലത്തൊന്നും ഇവിടെ വീടൊന്നും ഇല്ലായിരുന്നു. ഇവിടെ ഇത്ര അടുത്തായിട്ടൊന്നും വീടുകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇവിടെയൊക്കെ വീടുകളൊക്കെ ആയി. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching our video. Take care. അസ്സലാമു അലൈക്കും.